അവൾ വളർന്നു വരട്ടെ, അവൾ തീരുമാനിച്ചോളും അവളുടെ കാര്യങ്ങൾ. എല്ലാവരുടെ കൂട്ടത്തിലും അവൾക്ക് അവളുടേതായ ഒരു സ്വാതന്ത്ര്യത്തിൽ ധരിച്ചുകൊണ്ട് ഇരിക്കാൻ പറ്റും.
കേരളത്തിൽ ആകമാനം ചർച്ചകൾക്ക് വഴിവെച്ച പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിൽ ശിരോവസ്ത്ര വിലക്ക് നേരിട്ട പെൺകുട്ടിയുടെ പിതാവ് അനസ് നൈനയുടെ പ്രതികരണം ഏറെ പ്രത്യാശയോടെയാണ്. വിവാദങ്ങളിൽപ്പെട്ട് തട്ടത്തിന്റെ പേരിൽ അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് പോലും അവകാശം നിഷേധിക്കപ്പെട്ട ഇടത്തുനിന്ന് പുതിയ കലാലയത്തിലേക്ക് പോകുമ്പോൾ കുട്ടിയേറെ പ്രതീക്ഷയിലാണെന്നും താനേറെ സന്തോഷത്തിലാണെന്നും വൺ ഇന്ത്യയോട് പ്രതികരിക്കുകയാണ് അദ്ദേഹം. തലയിലെ മുക്കാൽ മീറ്റർ തുണി കണ്ടാൽ ഒപ്പമുള്ള ഒരു കുട്ടിയും പേടിക്കില്ല എന്നുറപ്പുള്ള കലാലയത്തിലേക്ക് മകളെ യാത്രയാക്കുന്നു എന്ന അനസ് നൈന പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റും ഇപ്പോൾ വൈറലാണ്. പ്രിയപ്പെട്ടവരെ, മക്കളിന്ന് പുതിയ സ്കൂളിലേക്ക് യാത്രയാവുന്നു, അവരുടെ ഡിഗ്നിറ്റി ഉയർത്തിപ്പിടിച്ച് തന്നെ എന്ന കുറിപ്പോടെയാണ് അനസ് നൈന പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. രണ്ടു മക്കളുടെയും ചിത്രവും ഉൾപ്പെടുത്തിയാണ് ഫേസ്ബുക്ക് കുറിപ്പ്. പ്രതിസന്ധി ഘട്ടത്തിൽ ആൾക്കൂട്ടങ്ങളുടെയോ സംഘടിത ശക്തിയുടെയോ പിൻബലമില്ലാത്ത ഒരു സാധാരണക്കാരനായ തന്റെ ഒപ്പം നിന്ന മുഴുവൻ ആളുകൾക്കും പ്രാർത്ഥനാ മനസ്സോടെ നന്ദി അറിയിക്കുന്നുമുണ്ട് അദ്ദേഹം. വൈവിധ്യങ്ങളുടെ കളറുള്ള പുതുലോകക്രമത്തിലേക്ക് നമ്മുടെ മക്കൾ യാത്ര തുടരട്ടെ എന്നും കുറിപ്പിൽ പറയുന്നു. സെന്റ് റീത്ത സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മകൾ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിലെത്തുന്നത് അധികൃതർ വിലക്കിയതിനെ പിതാവ് ചോദ്യം ചെയ്ത് രംഗത്തെത്തിയതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഇടപെടലിനെ തുടർന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ സുബിൻ പോൾ അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണത്തിന് ശേഷം സമർപ്പിച്ച റിപ്പോർട്ടിൽ സ്കൂളിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി എന്നും സ്കൂൾ നിഷ്കർഷിക്കുന്ന യൂണിഫോമിന്റെ രീതിയിലെ ശിരോവസ്ത്രം ധരിച്ച് കുട്ടിക്ക് സ്കൂളിൽ വരാമെന്നും വ്യക്തമാക്കിയിരുന്നു. ഇതിനെതിരെ സ്കൂൾ മാനേജ്മെന്റ് ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ശിരോവസ്ത്രം ധരിച്ച കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കണമെന്ന റിപ്പോർട്ട് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളി. വിഷയം വിവാദമായതോടെ കുട്ടിക്കും കുടുംബത്തിനുമെതിരെ അധിക്ഷേപ കമന്റുകളുടെ പ്രവാഹമായിരുന്നു. മകളെ പഠിപ്പിക്കാതിരിക്കാനുള്ള തന്ത്രമാണെന്ന് വരെ പിതാവിനെതിരെ ആക്ഷേപമുയർന്നു. എന്നാൽ തനിക്ക് അഞ്ചു മക്കളാണുള്ളതെന്നും അവരെയെല്ലാം അവരുടെ ഇഷ്ടത്തിന് പഠിക്കാൻ വിട്ട പിതാവാണ് താനെന്നും അനസ് പ്രതികരിച്ചു. മൂത്ത മകൾ ലണ്ടനിൽ പഠിക്കുന്നു. രണ്ടാമത്തെ മകൾ റഷ്യയിൽ എം ബി ബി എസ്. മൂന്നാമത്തെ മകൾക്ക് ഫോറൻസിക് ഉദ്യോഗസ്ഥാവണമെന്നാണ് ആഗ്രഹം. നാലാമത്തെ കുട്ടിയാണ് വിവാദത്തിൽപ്പെട്ടത്. അവളുടെ മാനസികാവസ്ഥ ഇപ്പോൾ നന്നായി വരുന്നു. അവളും അവൾക്ക് ഇഷ്ടമുള്ള വിഷയം തിരഞ്ഞെടുത്ത് പഠിക്കട്ടെ എന്നും അനസ് വൺ ഇന്ത്യയോട് പ്രതികരിച്ചു.
Subscribe to One India and never miss an update.